കോവളം കൊട്ടാരം വീണ്ടും വിവാദമാകുന്നു. കോവളം കൊട്ടാരവും അനുബന്ധ ഭൂമിയും സ്വകാര്യ ഹോട്ടൽ ഗ്രൂപ്പിന് നൽകാനുള്ള ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ തീരുമാനം നേരത്തെ വിവാദമായിരുന്നു. കോവളം കൊട്ടാരം സർക്കാർ ഉടമസ്ഥതയിൽ നിലനിർത്തുക, അനുബന്ധ സ്ഥലമായ 10 ഏക്കർ ഭൂമി സ്വകാര്യ ഹോട്ടൽ ഗ്രൂപ്പിന് കൈമാറുക, ഇതായിരുന്നു UDF സർക്കാരിന്റെ തീരുമാനം. സർവകക്ഷി യോഗം വിളിച്ച് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്ന് കാണിച്ച് സർക്കാർ ഉത്തരവും ഇറക്കി. LDFിലെ CPI ഒഴികെയുള്ള കക്ഷികൾ സർക്കാർ തീരുമാനത്തെ എതിർത്തില്ല. ഹോട്ടൽ ഉടമയായ രവി പിള്ളയ്ക്ക് അനുകൂലമായാണ് LDFിലെ പ്രമുഖ കക്ഷികൾ തീരുമാനമെടുത്തത്. എന്നാൽ പ്രതിഷേധം വ്യാപകമായതോടെ സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. ഈ സമയത്താണ് കോവളം കൊട്ടാര ഭൂമി തന്റേതാണ് എന്ന അവകാശവാദവുമായി രവി പിള്ള രംഗത്തെത്തിയത്.
ഭൂമി എന്റേതാണ് ഇപ്പോൾ. പക്ഷെ അത് കോടതിയിൽ നിന്ന് നമ്മൾ വിധി കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് പെർമിഷൻ കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വലിയ മാറ്റം ഉണ്ടാക്കും. അവിടെ ബദി കൊടുത്തിരുന്നു. അതിനൊരു അനുകൂലമായ മറുപടി ഉണ്ടായിട്ടില്ല, പ്രതീക്ഷിക്കുന്നു. ഉണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് മൊത്തം ഒരു വലിയ മാറ്റം ഉണ്ടാകും. കൺവെൻഷൻ സെൻറ്റർ ഉണ്ടായാൽ പല ബിസിനസ്സുകളും ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അത് ഗവൺമെൻറ് അനുവദിച്ചാൽ മാത്രമേ തുടങ്ങുകയുള്ളൂ. ഗവൺമെൻറ് മാത്രമല്ല, ഗവൺമെൻറ്റും എല്ലാ ആൾക്കാരും കൂടി.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ITDCയുടെ ഉടമസ്ഥതയിലുള്ള അശോക ഹോട്ടലിനെ താൽക്കാലികമായാണ് കോവളം കൊട്ടാരം കൈമാറിയത്. പിന്നീട് അശോക ഹോട്ടൽ വിൽക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചപ്പോൾ കോവളം കൊട്ടാരവും സ്വകാര്യ വ്യക്തിക്ക് കൈമാറി. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. ആദ്യം എംഫാർ ഗ്രൂപ്പിനായിരുന്നു കോവളം കൊട്ടാരം കൈമാറിയത്. പിന്നീട് ലീല ഹോട്ടൽ ഗ്രൂപ്പിനായി ഉടമസ്ഥാവകാശം. ലീല ഗ്രൂപ്പിൽ നിന്ന് വ്യവസായി രവി പിള്ള ഹോട്ടൽ വിലയ്ക്ക് വാങ്ങി. കോവളം കൊട്ടാരം സർക്കാർ നിയമത്തിലൂടെ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും കോവളം കൊട്ടാരം സംബന്ധിച്ച് കേസ് നിലനിൽക്കുകയാണ്. ഇതിനിടെയാണ് കൊട്ടാരം സർക്കാർ ഉടമസ്ഥതയിൽ നിലനിർത്തി 10 ഏക്കർ ഭൂമി സ്വകാര്യ ഹോട്ടലിന് പാട്ടത്തിന് നൽകാൻ നീക്കം ആരംഭിച്ചത്. Indiavision, Kollam, Thiruvananthapuram.